ഇടതുപക്ഷക്കാർ സംഘികൾക്ക് രണ്ട് ചാർത്തിയാൽ പൊള്ളുന്നത് ഗോൾവാൾക്കർ സതീശന്. ആരും ഒക്കച്ചങ്ങായി ബന്ധമൊന്നും പറഞ്ഞുകളയല്ലേ. കേരളത്തിൽ സംഘികൾക്കുണ്ടാകുന്ന വേദനയും അവർക്കെന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിൽ ഇടപെടാനുള്ള ആ പറവൂർ സവർക്കറിൻ്റെ വ്യഗ്രത ഒന്ന് കാണണം. തലശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം ഉത്സവത്തിനോടനുബന്ധിച്ച് ചെറിയൊരു കശപിശ അരങ്ങേറിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് CPMകാർ സംഘികൾക്ക് രണ്ട് ചാർത്തിയപ്പോൾ അത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് ഇത്രയും വേദന ഉണ്ടാക്കാൻ കാരണമെന്താണെന്ന് ആരും കൂടുതൽ ആലോചിച്ച് തല പുണ്ണാക്കണ്ട. അതിന് തെളിവാണ് ദേ ഈ കാണുന്ന ഗോൾവാൾക്കറുടെ ചിത്രത്തിൽ താണു വണങ്ങി നിൽക്കുന്ന സംഗീശന്റെ സംഘിപ്രേമം. നേരത്തെ KPCC president ശാഖകൾക്ക് കാവൽ നിന്നു എന്ന് പറയുന്നത് പോലെ കേരളത്തിൽ സംഘികളുടെ കാവൽക്കാർ ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ തലശ്ശേരി വിഷയത്തിൽ സതീശന്റെ അതിവൈകാരികമായിട്ടുള്ള പ്രതികരണം കേൾക്കണം. കെ സുരേന്ദ്രനല്ല ഈ അഭിപ്രായം പറയുന്നത്. സംഘികളുടെ പുറം വേദനിച്ചതിന്റെ പേരിൽ സതീശന് വല്ലാത്ത അമർഷമുണ്ടായി.
അതുപോലെ വളരെ ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. തലശ്ശേരിയിൽ BJP CPM സംഘർഷമുണ്ടായ സമയത്ത് പോലീസ് ഇടപെട്ട് സംഘർഷം ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസിനെ ആക്രമിച്ചു CPMകാർ. മാത്രമല്ല, എന്താ FIR എഴുതി വെച്ചിരിക്കുന്നത്? ഞങ്ങളോട് കളിച്ചാൽ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഇനി ഒരുത്തനും കാണില്ല എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥരെ ക്രൂരമായി നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി പോലീസുകാരെ, CPM ക്രിമിനലുകൾ. എന്നിട്ട് ഒരു പ്രതിയെ അവർ അറസ്റ്റ് ചെയ്തു. അയാളെ ബലമായി CPM നേതാക്കന്മാർ മോചിപ്പിച്ചു. CPM ഗുണ്ടകൾ പറഞ്ഞതുപോലെ ഇന്നലെ 2 SIമാർക്കെതിരായി, ഒരു വനിതാ SI ഉൾപ്പെടെയുള്ള 2 SIമാർക്കെതിരായി കേസെടുത്തു. എന്ത് പോലീസാണ് മിസ്റ്റർ പിണറായി വിജയൻ? നിങ്ങളുടെ പോലീസ്, നിങ്ങൾ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഈ പോലീസ് എടുത്ത കേസിൽ പ്രതികളായ ആളുകൾ ഈ പോലീസ്, നിങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയതനുസരിച്ച് നിങ്ങൾ അവരെ സ്ഥലം മാറ്റി അവിടെ നിന്ന്. എന്ത് നീതിയാണ് കേരളത്തിൽ നടക്കുന്നത്? എന്ത് നീതി കേരളത്തിൽ ചെയ്യാൻ പറ്റും ഈ പോലീസിന്? പോലീസിന്റെ മുഴുവൻ ആത്മവീര്യവും തകർക്കുന്ന സംഭവമാണ് തലശ്ശേരിയിലുണ്ടായത്. ക്രൂരമായിട്ടാണ് പോലീസിനോട് പെരുമാറിയത്. പോലീസിനേക്കാൾ വലുതാണ് CPM എന്നുള്ള മെസ്സേജാണ് കൊടുത്തത്. എന്തിനാണ് അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പോയി ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നത്? ഇപ്പൊ അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പരിപാടിയിൽ കയറി പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടുക. അതിന്റെ വീഡിയോകൾ ഇപ്പൊ പ്രചരിക്കുകയാണ്. അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പോയിട്ടാണോ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നത്? അവിടെ അക്രമം ഉണ്ടാകുമ്പോൾ പോലീസിന് നേരെ, പോലീസിലെ അക്രമം ഇല്ലാതാക്കേണ്ടത്? അവര് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ നേരത്തെ ഒരു പോലീസുകാരനെ ആക്രമിച്ച കേസിലെ പിടികിട്ടാ പുള്ളിയാണ് വീണ്ടും ഈ ആക്രമണത്തിനുള്ളത്. അയാളെ പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് വണ്ടിയിൽ കയറ്റിയപ്പോഴാണ് CPM നേതാക്കൾ ഇറങ്ങി വന്ന് മോചിപ്പിച്ചത്. ഇത് സംസ്ഥാനത്തിന്റെ ഉടനീളം നടക്കുന്നു. SFI നേതാക്കൾ CPM പോലീസിനെ ആക്രമിക്കുന്നു.
അവര് പോലീസ് പിടിച്ചുകൊണ്ടുപോയ ആളുകളെ പിടിച്ചുകൊണ്ടുപോകുന്നു, തിരിച്ചു പിടിച്ചുകൊണ്ടുപോകുന്നു. കേരളത്തിൽ പോലീസിന്റെ ആത്മവീര്യത്തെ മുഴുവൻ തകർത്ത പാർട്ടിയാണ് പോലീസിനേക്കാൾ വലുത്, പാർട്ടിയിലെ ക്രിമിനലുകളാണ് പിണറായി വിജയന് വലുത് എന്നുകൂടിയാണ് തെളിയിച്ചിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയത് കൊടുക്കുന്നൊരു മെസ്സേജ്, സന്ദേശം എന്ന് പറയുന്നത് കേരളത്തിൽ അപകടകരമാണ്. ഞങ്ങൾ ശക്തിയായി അതിനെതിരായി പോരാടും.
കേരളത്തിലെ പോലീസിൽ RSS വൽക്കരണമുണ്ട്, RSS വൽക്കരണമുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് തട്ടിവിടും. ആ RSS വൽക്കരണം വെച്ചിട്ട് ഏതെങ്കിലുമൊക്കെ സംഘികളെ രക്ഷപ്പെടുത്താൻ പോലീസുകാർ ശ്രമിച്ചാൽ തോന്നിവാസം കാട്ടുന്നിടത്ത് തിരിച്ച് പ്രതികരണമുണ്ടാകും, സ്വാഭാവികം. ആ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം ആരാണ് രക്ഷപ്പെടുത്തി വിടുന്നതെന്ന് നിങ്ങൾക്ക് ഈ പ്രതികരണം തെളിയിക്കും. കേരളത്തിൽ സംഘികൾക്ക് അങ്ങനെ തിരിച്ചടി നേരിടാൻ പാടില്ല. അവർക്കെവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ അവർക്ക് എന്തെങ്കിലും തരത്തിൽ പോറലേറ്റാലോ അവരെ സംരക്ഷിക്കാൻ ഞങ്ങൾ ചാടി വീഴും. നേരത്തെ പുണ്യാളൻ്റെ ഭരണകാലഘട്ടത്തിൽ MG കോളേജിൽ CIക്കെതിരെ ബോംബെറിഞ്ഞ RSS പ്രവർത്തകർക്കെതിരായ കേസ് എഴുതിത്തള്ളിയതും ഇതേ മനോഭാവത്തിലാണ്. പ്രവീൺ തൊഗാഡിയെ ഈ നാട്ടിൽ വന്നിട്ട് പച്ച വർഗീയത വിളിച്ചു പറഞ്ഞതിന് കേസ് കോഷ് ചെയ്ത് കൊടുത്തതും ഇതേ പുണ്യാളൻ സർക്കാരാണ്. ഏറ്റവും ഒടുവിൽ പറവൂരിലെ RSSകാരുടെ തിണ്ണ നിരങ്ങിയായിരുന്ന സതീശൻ ഇപ്പോൾ RSSകാർക്ക് തലശ്ശേരിയിൽ രണ്ട് കിട്ടി എന്നറിഞ്ഞപ്പോൾ വല്ലാത്ത വേദനയുണ്ടായി. അദ്ദേഹം പെട്ടെന്ന് കോൺഗ്രസ്സുകാരനാണെന്ന് മറന്നങ്ങ് പ്രതികരിക്കുകയായിരുന്നു. ആ പ്രതികരണം കേട്ടാൽ തല്ലേതെങ്കിലും കൊണ്ടത് ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്കോ യൂത്ത് കോൺഗ്രസ്സുകാർക്കോ എന്ന് തോന്നും. പക്ഷേ അതിനേക്കാൾ വല്ലാത്ത വീറും വാശിയിലുമാണ് CPMകാർക്കെതിരെ സതീശൻ പൊട്ടിത്തെറിക്കുന്നത്. ഒരു ഖദറിനുള്ളിൽ കാക്കിക്കളസമിട്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരൻ്റെ ഉള്ളിലിരിപ്പ് കാണണേ, അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ആ വികാരപ്രകടനം നിങ്ങൾ കാണണേ. എന്നിട്ട് നാളെ മുതൽ ലീഗന്മാർ ഞങ്ങളുടെ സതീശൻ സൂപ്പറാ എന്ന് പറഞ്ഞ് താങ്ങി നടക്കണം. എങ്ങനെ? കേരളത്തിൽ ഇടതുപക്ഷം ഇല്ലാതായാലും വേണ്ടില്ല, എങ്ങനെയും സംഘികൾ വളർന്നു വരണം. അവരുടെ വളർച്ചയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ തിരിച്ചടി നേരിട്ടാൽ അതിനെ പ്രതിരോധിക്കാൻ, അവർക്ക് വേണ്ടി നാവാകി മാറാൻ സതീശൻ പാഞ്ഞെടുക്കുന്ന ഈ കാഴ്ച കണ്ടിട്ട് ഇദ്ദേഹം ഒരിക്കലും ഒരു ഗോൾവാൾക്കർ ഭക്തനാണെന്നോ പറവൂർ സവർക്കറാണെന്നോ ചിന്തിക്കാൻ ലീഗുകാർക്കോ അല്ലെങ്കിൽ ന്യൂനപക്ഷക്കാർക്കോ ഇനി ശേഷിയില്ലെങ്കിൽ പൊക്കിക്കൊണ്ട് നടന്നോളൂ. ഏറ്റവും ഒടുവിൽ വാക്യകത്ത് മണ്ണ് വീഴുമ്പം മാത്രം ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ മതി. അതുവരെ ഈ കാക്കിയിട്ട ഗോൾവാൾക്കറെ ചുമന്ന് നടന്നോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.